ഏതൊരു നിയമത്തെയും യൂസ് ചെയ്യുന്നതിനേക്കാളേറെ മിസ്യൂസ് ചെയ്യാൻ മിടുക്കന്മാരാണ് നമ്മൾ ഭാരതീയർ. ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ എങ്ങനെ മിസ്യൂസ് ചെയ്യാം എന്ന് കണ്ടുപിടിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഇന്ത്യയിൽ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ചില നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. ഈ നിയമങ്ങളൊക്കെ ഒരു പരിധിവരെ അവരെ പല കാര്യങ്ങളും രക്ഷപ്പെടുത്തുകയും ചെയ്തു, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ. നമുക്കറിയാം, ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പ് വരെ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് ഇന്ത്യയിൽ അത്ര നിയതമായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് നേരത്തെ പറഞ്ഞ ഈ ചൈൽഡ് ക്രുവൽറ്റി പ്രിവെൻഷൻ ഒക്കെ വരുന്നത്. ഞാൻ ടേം പറയുന്നില്ല, അതുകൊണ്ടാണ്, മറ്റൊന്നും കൊണ്ടല്ല. അത് ഫേസ്ബുക്കിനും യൂട്യൂബിനും ഒക്കെ ഈ ടേം അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. എന്തായാലും ഇത്തരം നിയമങ്ങൾ വന്നതോടുകൂടി തന്നെ അതിക്രമങ്ങൾ കുറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിക്രമങ്ങൾ കൂടുതൽ ലോകം അറിയാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ. പക്ഷേ പലപ്പോഴും ഇതിൻ്റെ യൂസിങ്ങിനോടൊപ്പം തന്നെ അത് മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി പല ആൾക്കാരും. ഈയിടയ്ക്ക് കോടതിക്ക് തന്നെ പറയേണ്ടി വന്നു അത് ശരിയല്ല എന്ന്. പ്രത്യേകിച്ച് വിവാഹമോചന കേസുകളിൽ അച്ഛൻ്റെ കൂടെയാണ് കുട്ടി നിൽക്കുന്നതെങ്കിൽ കുട്ടിയുടെ കസ്റ്റഡിഷിപ്പിനായിട്ട് അമ്മ ഒരു കേസ് കൊടുക്കുമ്പോൾ കൂട്ടത്തിൽ ഒരു ക്രിമിനൽ കേസ് കൂടെ കൊടുക്കുകയാണ്. മകളെ അല്ലെങ്കിൽ മകനെ അച്ഛൻ അകാരണമായിട്ട് ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്ന രീതിയിലുള്ള ചില കേസുകൾ കൊടുക്കും. ഇത്തരം കേസുകൾ കൊടുക്കുന്നത് കുട്ടിയെ വിട്ടുകിട്ടാൻ വേണ്ടിയുള്ള ശക്തിക്ക് വേണ്ടിയാണ്. കുട്ടിയെ പറഞ്ഞ് പഠിപ്പിച്ചൊക്കെ പറയും, ഇപ്പം മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞ്. കുട്ടികളാണ്, അവർക്ക് അമ്മ പറയുന്നത് ചിലപ്പോൾ കേൾക്കാതിരിക്കാൻ പറ്റില്ല. തിരിച്ച് ചില കേസുകളിൽ അച്ഛൻ തിരിച്ചും ഇതേ പണികൾ ചെയ്യാറുണ്ട്. വളരെ ദ്രോഹമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. സ്വന്തം അച്ഛൻ, സ്വന്തം അമ്മ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ സ്വന്തം കുഞ്ഞ് അങ്ങനെയൊക്കെ എന്ന് പറയുമ്പോൾ ആ മാതൃഹൃദയം അല്ലെങ്കിൽ ആ പിതൃഹൃദയം എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും എന്ന് ചിന്തിക്കണം. നിങ്ങളുടെ അല്പ നേട്ടത്തിന് വേണ്ടി, നിങ്ങളുടെ സെൽഫിഷായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിജയത്തിന് വേണ്ടി, നിങ്ങളുടെ ഈഗോ ജയിക്കുവാൻ വേണ്ടി നിങ്ങളുടെ കുഞ്ഞിനെ കൊണ്ട് നിങ്ങൾ പറയിക്കുന്ന കള്ളം എത്രത്തോളം ഭീകരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എത്രയോ കുടുംബങ്ങളിൽ, എത്രയോ വിവാഹമോചന കേസുകളിൽ, കസ്റ്റോഡിയൻഷിപ്പ് കേസുകളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നു വരുന്നു. അച്ഛൻ മകളെ മോശമായി ചെയ്തു, ഉപദ്രവിച്ചു, അല്ലെങ്കിൽ ശാരീരികമായി ഉപദ്രവിച്ചു, അല്ലെങ്കിൽ മറ്റു രീതിയിൽ അപമാനിച്ചു എന്ന രീതിയിലുള്ള കേസുകൾ വരുന്നത് അദ്ദേഹം തന്നെ കോടതിയിൽ ഞെട്ടിപ്പോവും. എന്താണ് മകൾ തന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് കൊടുത്തിട്ട് അയാൾ ആകെപ്പാടെ തകർന്നു പോകും. ഒരുപക്ഷേ ആ കുഞ്ഞിനോട് ഏറ്റവും അഫെക്ഷനുള്ള ഒരച്ഛനാകാം, അമ്മയാകാം. നമ്മൾ മറ്റുള്ളവരെ തകർക്കുവാൻ, അവരെ ഉപദ്രവിക്കുവാനായിട്ട് നിയമങ്ങളെ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കപ്പെടുമ്പോൾ കോടതികൾ ഇടപെടും. നാളെ നിങ്ങൾ സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞാൽ പോലും കോടതി വിശ്വസിക്കാത്ത രീതിയിലേക്ക് വരും. നിയമങ്ങൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, നമ്മുടെ ഒരു ഐക്യത്തിന് വേണ്ടിയുള്ളതാണ്, അതിനപ്പുറം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ളതാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കുവാൻ വേണ്ടിയുള്ളതല്ല എന്നൊരു ചിന്താഗതി എല്ലാ പൗരന്മാർക്കും ഉണ്ടാകണം.
ഏത് നിയമമായാലും, ഇപ്പൊ സ്ത്രീകൾ തന്നെ പുരുഷന്മാർക്കെതിരെ എടുത്ത് പ്രയോഗിക്കുന്ന ചില നിയമങ്ങളെക്കുറിച്ച് നമുക്കറിയാം. I P സിയിലെ three seventy six, three seventy five ഒക്കെ ഇപ്പോൾ ബി എൻ എസിൽ അത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം നിയമങ്ങളൊക്കെ എടുത്ത് പ്രയോഗിക്കാറുണ്ട്. കാരണം ഒരാളെ ദ്രോഹിക്കുവാനായിട്ട് വേണമെങ്കിൽ നിന്നെ കൊടുക്കുവാൻ ഞാൻ നിയമം കൊണ്ട് തന്നെ കളിക്കുമെന്ന് ചിന്തിക്കുന്ന ദ്രോഹപരമായിട്ട് ഉപദ്രവിക്കുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പെരുകി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കോടതിക്കും നിയമത്തിനും നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇനി ജെനുവനായിട്ടൊരു കേസ് കൊടുത്താൽ പോലും അതിലേക്ക് ശ്രദ്ധിക്കപ്പെടാതെ വരും. മാത്രമല്ല, ചിലപ്പോൾ നാളെ നിങ്ങൾ കൊടുക്കുന്ന ഫാൾസ് കേസിന് നിങ്ങൾ ചിലപ്പോൾ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കോടതിയുടെ പുതിയ ഉത്തരവ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഫാൾസ് കേസുകളാണ് നിങ്ങൾ കൊടുക്കുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഒരു ഓർഡറും കൂടെ കോടതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കള്ളക്കേസുകൾ പരമാവധി കൊടുക്കാതിരിക്കുക, സത്യസന്ധമായിട്ട് കാര്യങ്ങളെ നേരിടുക. നിങ്ങളുടെ ഈഗോയെ ജയിക്കുവാനായിട്ട് മറ്റുള്ളവരെ ബലിയാക്കരുത് എന്ന് ഒരു അപേക്ഷ ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ തരികയാണ്.